താരസംഘടനയായ അമ്മയിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിവാദങ്ങളെക്കുറിച്ച് പ്രതികരിച്ച് നടൻ മാമുക്കോയയുടെ മകൻ നിസാർ മാമുക്കോയ. അമ്മയുടെ മുൻ പ്രസിഡന്റ് ഇന്നസെന്റിന്റെ വില ഇപ്പോഴാണ് മനസ്സിലാകുന്നതെന്നും ഇന്ന് ചീത്തവിളിയും തരം താഴ്ത്തലും പരസ്പരം ചെളിവാരിയെറിയലും അധികാരത്തിനുള്ള മത്സരവുമായി സംഘടന മാറിയെന്നും നിസാർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്നച്ചൻ, ഞാൻ മനസ്സിൽ ഒരുപാട് ഇഷ്ടപ്പെട്ട സ്നേഹിച്ച ഒരു മനുഷ്യൻ, പിന്നെ സിനിമാ താരവും. ഇങ്ങേരുടെ മനുഷ്യത്വവും കരുതലും സ്നേഹിക്കലും അതിനെപ്പറ്റി ഉപ്പ ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങേരെ നേരിട്ടും അറിയാം. മനസ്സുകൊണ്ട് വല്ലാതെ ആരും ഇഷ്ടപ്പെട്ടു പോകും. പക്ഷേ അതല്ല, ഇദ്ദേഹം ഒരു കാലത്ത് കഴിഞ്ഞ 18 വർഷം അമ്മ എന്ന സംഘടനയുടെ തലപ്പത്ത് പ്രസിഡന്റായി ഇരുന്നിരുന്നു. അന്ന് ഒരു പ്രശ്നവും കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് എന്തൊരു തരത്തിലുള്ള വെല്ലുവിളിയും തരംതാഴ്ത്തലും ചീത്തവിളിയും പരസ്പരം ചെളിവാരി എറിയലും അധികാരത്തിനുള്ള മത്സരവുമായി സംഘടന മാറിയിരിക്കുന്നു. ഇതെല്ലാം വിവരക്കേടും അഹങ്കാരവും മണ്ടത്തരങ്ങളുമായി മാറുന്നു എന്ന് അംഗങ്ങൾ അറിയണം. എന്തിന് മത്സരം? എല്ലാവർക്കും ഇഷ്ടമുള്ളവർ വരട്ടെ. പോരാത്തതിന് പുറത്തുനിന്നും കൂനിന്മേൽ കുരു എന്ന കണക്കെ സരിതാ നായരുടെ പ്രസ്താവനയും. ഇപ്പോഴാണ് മനസ്സിലാവുന്നത് ഇന്നച്ചോ, അങ്ങ് എത്രമാത്രം ക്ഷമയും ബുദ്ധിയും വിവേകവും ധൈര്യവും നേതൃപാഠവും ഉണ്ടായിരുന്ന ഒരു അഭിനേതാവായിരുന്നു എന്ന്. ഒരുപാട് ചിരിപ്പിച്ച, ചിന്തിപ്പിച്ച, സന്തോഷം തന്ന, സ്നേഹിച്ച താങ്കൾക്ക് ഒരായിരം പ്രണാമം ജനിക്കട്ടെ. അമ്മയിൽ ഇനിയും ഒരായിരം ഇന്നസെന്റുമാർ പിറക്കട്ടെ എന്നതായിരുന്നു നിസാർ മാമുക്കോയ ഫേസ്ബുക്കിൽ കുറിച്ചത്.